നമ്മൾ തയ്യാറാക്കുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. അതായത് എല്ലാവർക്കും ഇഷ്ടമായിരിക്കും പുട്ടൊക്കെ കഴിക്കാനായിട്ട്. അന്നേരം ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കുന്ന പുട്ടെന്ന് പറയുന്നത് സൂചി ഗോതമ്പ് വെച്ചുള്ള പുട്ടാണ്. അത് വെച്ച് ഞാനിവിടെ നല്ല സോഫ്റ്റ് ആയിട്ടൊരു പുട്ട് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. വളരെ സിമ്പിളാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇത് കണ്ട, റേഷൻ കടയിൽ നിന്ന് കിട്ടിയ സൂചി ഗോതമ്പാണ്. അപ്പം ഞാനിത് നല്ലപോലെ ഒന്ന് വെയിലത്ത് വെച്ച് ഒരു മൂന്നാല് മണിക്കൂർ നല്ല വെയിൽ കൊള്ളിച്ച് ഉണക്കിയതിന് ശേഷം മിക്സിയിലൊന്ന് പൊടിച്ചെടുത്തേക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ നല്ല തരിതരിപ്പായിട്ട് നമുക്കിത് മിക്സിയിലിട്ട് പൊടിക്കുമ്പോൾ പൊടിഞ്ഞ് കിട്ടും. ഇനിയിപ്പം വെയിലില്ല, മഴ മഴ സമയമാണ്, ഇപ്പം മഴയാണ് എല്ലായിടത്തുമെങ്കിലും നമുക്കിതൊന്ന് ചീനച്ചട്ടിയിലിട്ട് നന്നായിട്ടൊന്ന് വറുക്കുന്ന പോലെ ഒന്ന് ഒരു പത്തിരുപത് മിനിറ്റ് ഒന്ന് നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ട് ചൂടാറി കഴിയുമ്പോൾ മിക്സിയിലിട്ട് പൊടിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതിൽ നിന്നൊരു ഒന്നര കപ്പ് പൊടി നമുക്കെടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ഈ പൊടി ഒന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു ഏതെങ്കിലും ഒരു പാത്രം മതി. ഞാനിവിടെ ചീനച്ചട്ടിയാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് ഒന്നര കപ്പ് വെള്ളവും പാകത്തിന് ഉപ്പും ചേർത്ത് വെച്ചേക്കുന്നതാണ്. ഇപ്പൊ ഇവിടെ വെള്ളം നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ല പോലെ ഒന്ന് ഇളക്കി മിക്സ് ആക്കി എടുക്കാം. ഈ സമയം ഫ്ലെയിം ഏറ്റവും ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കണം. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ആക്കി എടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തതിന് ശേഷം ഇതൊരു പത്ത് മിനിറ്റ് നമുക്ക് അടച്ചു വെക്കാം. പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ വറുത്ത അരിപ്പൊടിയാണ് ഇതൊന്നിട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് പൊടിച്ചെടുക്കണം. അപ്പൊ നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് കുറേശ്ശെ വീതം ഇട്ട് കൊടുത്ത് ഒന്ന് വൈപ്പ് ചെയ്ത് എടുക്കാം. അപ്പൊ നമ്മൾ ജസ്റ്റ് മിക്സിയുടെ ലെഫ്റ്റ് സൈഡിലേക്കുള്ള പൾസ് ബട്ടൺ ഉണ്ടല്ലോ, അതൊന്ന് നിർത്തി നിർത്തി ഒരു മൂന്ന് പ്രാവശ്യം വീതം അടിച്ചു കൊടുത്താൽ മതി. അപ്പം നമുക്കിത് നല്ല കറക്റ്റായിട്ട് പൊടിഞ്ഞു കിട്ടും. അപ്പൊ ഇതുപോലെ നമുക്ക് ബാക്കി മുഴുവനും പൊടിച്ചെടുക്കാം. ഇപ്പൊ ഇവിടെ നമ്മൾ മുഴുവൻ പൊടിയും ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഇവിടെ ഇങ്ങനെ ഈ രീതിയിൽ ഇത്രയും നനവുള്ളതാണ് ഇഷ്ടം കഴിക്കാനായിട്ട് എല്ലാവർക്കും. അതല്ല, ഇത് കുറച്ചും കൂടി നന്നായിട്ട് പൊടി പോലെ ആവണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി എടുത്ത സ്ഥാനത്ത് രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി ഇതിലേക്ക് മിക്സ് ചെയ്തിട്ട് പൊടിച്ചെടുത്താൽ മതി. അപ്പം നന്നായിട്ട് പൊടിഞ്ഞ പോലെ നമുക്ക് കിട്ടും. പക്ഷെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ഈ ഒരു രീതിയിൽ ഇരിക്കുമ്പോഴാണ്. അപ്പൊ അത് ഓരോരുത്തർക്ക് ഏതാണോ ഇഷ്ടം ആ രീതിയിൽ നിങ്ങൾ എടുത്താൽ മതി. അപ്പൊ ഇനി ഇത് നമുക്ക് പുഴുങ്ങാൻ വേണ്ടിയിട്ട് കുക്കറിലേക്ക് കുറച്ച് വെള്ളം എടുത്ത് തിളപ്പിക്കാനായിട്ട് വെക്കുവാണ്. ഇപ്പൊ ഇവിടെ വെള്ളം നന്നായിട്ട് തിളച്ച് നന്നായിട്ട് ആവി വരുന്നുണ്ട്. അപ്പൊ ഇനി നമുക്കിതിലേക്ക് പുട്ട് നിറച്ചു കൊടുക്കാം. അപ്പൊ ഇതുപോലെ ആവി വന്നതിന് ശേഷം മാത്രം നമ്മൾ എടുക്കുക. എടുത്തു കഴിയുമ്പോൾ ഇതിന്റെ അകത്തുള്ള വെള്ളം കളയുക. എന്നിട്ട് ഒരു സെക്കൻഡ് ഒന്ന് വെച്ച് കഴിയുമ്പോൾ ഇത് പെട്ടെന്ന് തന്നെ ഡ്രൈ ആയി കിട്ടും. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് പൊടി ഇട്ടുവാണെങ്കിൽ ഒട്ടും തന്നെ അതിലോട്ട് പിടിക്കാതെ നമുക്ക് പുട്ട് ഇളക്കിയെടുക്കാനായിട്ട് പറ്റും. പിന്നെ നമ്മൾ സാധാരണ പുട്ടിന് ചെയ്യുന്ന പോലെ തന്നെ അടിയിൽ കുറച്ച് തേങ്ങാപ്പീര ഇട്ട് കൊടുക്കുക. അതിന്റെ മുകളിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചേക്കുന്നത് ഇട്ട് കൊടുക്കുക. ഇടയ്ക്ക് വീണ്ടും കുറച്ച് തേങ്ങാപ്പീര ഇട്ട് കൊടുക്കാം. അപ്പൊ തേങ്ങാപ്പീര ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ്. അത് ഇച്ചിരി കൂടുതലുണ്ടെങ്കിൽ നമ്മൾ കൂട്ടി അത് കഴിക്കുമ്പോഴും നല്ല ടേസ്റ്റായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പൊ ഞാൻ മുകളിൽ ഇട്ട് കൊടുക്കുന്നില്ല, ഈ ഇടയ്ക്കാണ് കുറച്ച് കൂടുതൽ വെച്ച് കൊടുക്കുന്നത്.
ഇപ്പൊ ഇവിടെ ആവി നന്നായിട്ട് വന്നു നമ്മുടെ പുട്ട് പാകത്തിന് വെന്തിട്ടുണ്ട്. അപ്പൊ ഇനി ഇത് നമുക്കങ്ങ് എടുക്കാം. അപ്പൊ എന്താ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള പുട്ടാണ്. തൊട്ടാലങ്ങ് ഇത് ഇപ്പൊ തന്നെ ആകും, അത്ര സോഫ്റ്റ് ആണ്. അപ്പൊ ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള പുട്ടും റെഡിയാക്കി എടുക്കാം. അപ്പൊ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്ത എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും എല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻഷാ അല്ലാഹ് നമുക്ക് പുതിയൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.